ഹായ് സുഹൃത്തുക്കളെ.
ഹായ്.
ഞങ്ങൾ നല്ലൊരു പ്രൊജക്റ്റായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരാൻ പോവാണ്. മറ്റൊന്നല്ല, ലൈവ് സ്ട്രീമുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. യൂട്യൂബിൽ വൈകുന്നേരങ്ങളിൽ ലൈവായിട്ട് ഞങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് വരാൻ പോവാണ്. അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ വേണ്ടിയിട്ട്
നമ്മൾ അവസരം ശ്രമിച്ചുകൊള്ളുന്നു.
എന്നാ വാപ്പാന്റെ.
ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഈ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമല്ല പരിപാടിയാണിത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇതിൽ ഞങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യണം. ഞാൻ അജുമിന്റെ അടുത്ത് കൊടുക്കുകയാണ്.
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എന്താ നമ്മളെ ലൈവിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ നാട്ടിൻപുറത്തും അതായത് കഴിവുണ്ടായിട്ടും അറിയപ്പെടാതെ പോയ ഒരുപാട് കലാകാരന്മാരെ നമുക്ക് നാല് പുറം ചുറ്റും എല്ലാവരുടെയും ഭാഗത്തുണ്ടാവും. അങ്ങനെയുള്ള ഒരുപാട് കലാകാരന്മാരെ നിങ്ങളെ മുന്നിലേക്ക് നമ്മളെ ലൈവിലൂടെ ഇങ്ങനെ ഓരോ ദിവസം ഓരോരുത്തരായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ട് ഇൻഷാല്ലാ കൊണ്ടുവരും. പിന്നെ അസ്രഫിനെ എനക്ക് എന്താ പറയാ?
അങ്ങനെ ഒന്നും പറയണമെന്നില്ല. ഇതിനെല്ലാരും സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് വേണം.
സപ്പോർട്ടാണ് ഇതിൽ മെയിൻ.
നിങ്ങളെ സപ്പോർട്ടും നിങ്ങളെ നല്ല കമന്റും.
ഇത്രയും കാലം തന്ന നിങ്ങളെ സപ്പോർട്ട് അത് തന്നെയാണ്.
അതിനനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട്
അതുപോലെ ഇത്രയും കാലം തന്ന സപ്പോർട്ടിന്റെ ഒരു ബലത്തിലാട്ടോ ഞങ്ങൾ ഇത് തുടങ്ങണ, ലൈവ് തുടങ്ങണത്. ഞങ്ങൾക്ക് ലൈവായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഞങ്ങൾക്ക് സ്പോൺസർമാർ ആവശ്യമുണ്ട്. സ്പോൺസർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ താഴെ കാണുന്ന ഈ നമ്പറിൽ ബന്ധപ്പെടണം.
അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യണത് തന്നെ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് തുടർച്ചയായിട്ട് ഇനി അങ്ങോട്ടും വേണമെന്നുള്ളതാണ് നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്.
തുടക്കത്തിൽ നല്ല സന്തോഷത്തോടെ പാട്ട് ഞങ്ങൾ പാടും.
അയ്യോ.
ആര് പാടും?
ഞങ്ങൾക്ക് ഞങ്ങളെ ലൈവ് മറ്റുള്ളവരെ പോലെ ആവൂല. മറ്റുള്ള പറയട്ടെ പറയട്ടെ, ഞങ്ങളെ ലൈവ് മറ്റുള്ളവരെ മാതിരി ആവൂല. ഞങ്ങളെ ലൈവ് മറ്റുള്ളവരെ മാതിരി വിവാദങ്ങളും കാര്യങ്ങളും ആവൂല. ഡെയിലി തെറിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഡെയിലി എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇൻഷാല്ല. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യും. Thank you.